അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വെട്ടിമുകൾ സെന്റ് പോൾ സ്കൂളിലെ കലാപ്രതിഭകൾ മികച്ച നേട്ടം കൈവരിച്ചു. വിവിധ മത്സര ഇനങ്ങളിൽ വിജയിച്ച കുട്ടികൾക്ക് സ്കൂളിൽ സ്വീകരണം നൽകി. ലളിതഗാനം, മാപ്പിളപ്പാട്ട്, ഒപ്പന, ചെണ്ടമേളം, മലപുലയാട്ടം എന്നീ ഇനങ്ങളിൽ വിദ്യാർത്ഥികൾ മികച്ച നേട്ടം കൈവരിച്ചു. മത്സര വിജയികളായ വിദ്യാർത്ഥികളെ സ്കൂൾ അസംബ്ലിയിൽ സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥി പ്രതിനിധികളും ചേർന്ന് സ്വീകരിച്ചു. മത്സര ഇനങ്ങൾക്ക് പരിശീലനം നൽകുകയും നേതൃത്വം നൽകുകയും ചെയ്ത രാജീവ് എം ആർ, അലി ഐരൂർ, മുഹമ്മദ് അലി വയനാട്, ജോസിന ടീച്ചർ എന്നിവരെ school head mistress sister Mercy Thomas അഭിനന്ദിച്ചു. ചെണ്ടമേളത്തിൽ പുതിയ അധ്യായം കുറിച്ച് സ്കൂളിലെ ആൺകുട്ടികൾ മേളപ്പെരുക്കം തീർത്താണ് സ്വീകരണത്തിന് നന്ദി പറഞ്ഞത്.